Hi all, welcome back to another video. രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഇറ്റലിയിലെ കെയർ ഗീവർ ഷോർട്ടേജിനെ പറ്റി. എത്ര പേര് അത് കണ്ടു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കണക്കുകൾ അനുസരിച്ച് ലക്ഷക്കണക്കിന് കെയർ ടേക്കേഴ്സിനെയാണ് ഇറ്റലിയിലേക്ക് ആവശ്യമായി വരുന്നത്. അത് പല ആർട്ടിക്കിളുകളായിട്ട് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. പക്ഷേ എങ്ങനെയാണ് ആ വേക്കൻസികൾ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുക എന്നുള്ളത് ഗവൺമെന്റ് അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു. ഫ്ലൂസി വിസ വഴിയല്ലാതെ ഇറ്റലിയിലേക്ക് വരാൻ നമുക്കൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കണക്കുകൾ അനുസരിച്ച് പതിനായിരം കെയർ ടേക്കേഴ്സിനെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഇറ്റലിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇറ്റലിയിലെ വൃദ്ധന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹോസ്പിറ്റലുകളിലേക്കും കെയർ ഹോമുകളിലേക്കും ചാരിറ്റബിൾ ട്രസ്റ്റുകളിലേക്കും അതുപോലെ തന്നെ വീടുകളിലേക്കും നിരവധി കെയർ ടേക്കേഴ്സിന്റെ ആവശ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കണക്കുകൾ അനുസരിച്ച് ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ കെയർ ടേക്കേഴ്സിനെയാണ് ഇറ്റലിയിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ പതിനായിരം പേരെയാണ് ഇപ്പോൾ ഇറ്റലി ഇൻവൈറ്റ് ചെയ്യുന്നത്. അടുത്തതിനി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഡോക്ടേഴ്സ്, നേഴ്സ്, മെഡിക്കൽ സ്പെഷ്യലിസ്റ്റ്, അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയിട്ടുള്ള ആർക്കും ഇതിനു വേണ്ടി അപേക്ഷിക്കാം. പക്ഷേ ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അതുപോലത്തെ പ്രിഫറൻസ് ഉണ്ടാകുമെന്ന് മാത്രം. അതുപോലെ തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിനേക്കാൾ കൂടുതൽ ഇവിടെ പ്രിഫർ ചെയ്യുന്നത് ഇറ്റാലിയൻ ലാംഗ്വേജ് ആണ്. അതുകൊണ്ട് ഇറ്റാലിയൻ ലാംഗ്വേജിന്റെ ബേസിക് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. എംപ്ലോയറിൽ നിന്ന് ഒരു നുള്ളവസ്ഥ കൈക്കലാക്കിയാൽ മാത്രമേ നമുക്ക് ഇറ്റലിയിലേക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാനായിട്ട് ഏജൻസിക്കാർക്ക് പൈസ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ഉപകാരപ്പെടുന്ന ഒരു സൈറ്റ് യൂർസ് എന്ന് പറയുന്ന ഒരു സൈറ്റ് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയാണ്. അതിൽ ഇറ്റലി കാറ്റഗറി ബേസ് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നഴ്സുമാർക്ക്, ഡോക്ടേഴ്സിന്, മെഡിക്കൽ സ്പെഷ്യലിസ്റ്റിന്, കെയർ ടേക്കേഴ്സിനൊക്കെ ആയിട്ട് പല കാറ്റഗറിയിലായിട്ട് പല ജോലികളും അവൈലബിൾ ആണ്. ഈ കാണുന്ന വെബ്സൈറ്റ് നമുക്ക് ഇറ്റലിയിൽ ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അതിൽ കൺട്രി ഇറ്റലി ചൂസ് ചെയ്ത് ജോലി കെയർ ടേക്കർ ജോലി ഫിൽട്ടർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എംപ്ലോയീസിനെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് പറ്റിയ കാറ്റഗറിയിൽപ്പെട്ട ഒരു ജോലി ചൂസ് ചെയ്ത് അതിൽ നിന്നൊരു എംപ്ലോയർക്ക് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ആപ്ലിക്കേഷനൊക്കെ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ സ്വന്തമായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലവാകാൻ സാധ്യതയുള്ള ഏകദേശം എമൗണ്ട് എന്ന് പറയുന്നത് വിസ കോസ്റ്റ് വരുന്നത് ഏകദേശം നൂറ്റി ഇരുപത് യൂറോയാണ്. അതായത് പന്ത്രണ്ടായിരം രൂപ അടുത്ത് വരും. പിന്നെ നിങ്ങളുടെ റെസിഡൻസ് പെർമിറ്റിന് വേണ്ടിയിട്ട് ഏകദേശം എൺപത് തൊട്ട് നൂറ്റി ഇരുപത് ഇരുന്നൂറ് യൂറോ അടുത്ത് വരും. അത് നിങ്ങളുടെ ഇവിടുത്തെ നിൽക്കുന്നതിൻ്റെ കാലയളവ് അനുസരിച്ചിരിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. അതിനും ഏകദേശം നൂറ് യൂറോ തൊട്ട് മുന്നൂറ് യൂറോ വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇറ്റാലിയൻ എംപ്ലോയറെ കണ്ടുപിടിക്കുന്നു, അവരിൽ നിന്ന് നമ്മളൊരു നുള്ളവസ്ഥ വാങ്ങുന്നു, അതായത് നോ ഇമ്പിഡിമെന്റ് സർട്ടിഫിക്കറ്റ്. ഇറ്റലിയിലേക്ക് ജോലിക്ക് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഇറ്റാലിയൻ ഗവൺമെന്റിന്റെ ഒരു പെർമിറ്റ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതാണ് നമ്മുടെ ടോട്ടൽ പ്രൊസീജിയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങളെ സഹായിക്കാം. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻ എന്തെങ്കിലും വരികയാണെങ്കിൽ അതും ഞാൻ നിങ്ങളെ അടുത്ത് തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതുവരെ സി യു.